തിരുവനന്തപുരം സ്റ്റാച്യുവിൽ ഒരു 6.5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. സോ സ്റ്റാച്യുവിനെ പ്രത്യേകിച്ച് നമ്മൾ പിന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. തിരുവനന്തപുരത്തിന്റെ ഹൃദയ ഭാഗമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒക്കെ ഇരിക്കുന്ന സ്റ്റാച്ചു ജംഗ്ഷൻ, അതിന് അടുത്തായിട്ട് തന്നെയാണ് പ്രോപ്പർട്ടി ഉള്ളത്. സ്റ്റാച്ചുവിനും അതുപോലെ തന്നെ നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിനും ഇടയിലായിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഒരു പഴയ 2 നില വീടും അതിനകത്തുണ്ട്. അപ്പോൾ 6.5 സെന്റ് സ്ഥലമാണ് ഇവിടെ നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. സെന്റിന് 45 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. വളരെ ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ മാത്രം ദയവായി കോൺടാക്ട് ചെയ്യുക. ഇത് വലിയ രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഇത്തരം പ്രോപ്പർട്ടികൾ അങ്ങനെ അധികം നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അതുകൂടി ഞാൻ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെന്റിന് 45 ലക്ഷം രൂപ വില വെച്ച് 6.5 സെന്റ് സ്ഥലം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന സ്റ്റാച്ചു ജംഗ്ഷനിൽ ഉണ്ട്. മെയിൻ റോഡല്ല, ബൈ റോഡിലാണ്. പക്ഷേ വളരെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയ്ക്കകത്ത് തന്നെ നൽകിയിട്ടുണ്ട്.